I S ബന്ധമെന്ന സംശയത്തെ തുടർന്ന് മലയാളി യുവാവിനെ തീവ്രവാദ വിരുദ്ധ സ്ക്വാഡ് കസ്റ്റഡിയിലെടുത്തു. Thiruvananthapuram വിമാനത്താവളത്തിൽ നിന്നാണ് കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. വിദേശത്ത് നിന്ന് എത്തിയപ്പോഴായിരുന്നു ഇത്. ഇയാളെ എ ടി എസ് ചോദ്യം ചെയ്യുകയാണ്. എസ് എസ് ശരൺ വിശദാംശങ്ങൾ നൽകും. ശരൺ, ഇപ്പോൾ എന്തൊക്കെ വിവരങ്ങൾ നമുക്ക് ലഭ്യമാണ്?
ആര്യ, പ്രാഥമിക വിവരങ്ങളാണ് നമുക്ക് ലഭ്യമായിരിക്കുന്നത്. എന്തായാലും ഇയാളെ കഴിഞ്ഞ കുറെ കാലമായി എ ടി എസ് നിരീക്ഷിച്ചു വരികയായിരുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നത്. ഇന്ന് രാവിലെ ആ, ഏ, Thiruvananthapuram വിമാനത്താവളത്തിലേക്ക് ഇയാൾ എത്തുന്ന സാഹചര്യമുണ്ടായിരുന്നു. ഇയാൾ വിദേശത്തായിരുന്നു. വിദേശത്ത് നിന്ന് Thiruvananthapuram വിമാനത്താവളത്തിൽ എത്തിയപ്പോഴാണ് എ ടി എസ് കസ്റ്റഡിയിൽ എടുത്തിരിക്കുന്നത്. ഇയാളെ ഇപ്പോൾ എ ടി എസിന്റെ ഓഫീസിലേക്ക് എത്തിച്ച് വിശദമായി തന്നെ ചോദ്യം ചെയ്യുന്നുണ്ടെന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നത്. ഇയാളുടെ പേര് വിവരങ്ങളും തന്നെ എ ടി എസ് പുറത്തുവിട്ടിട്ടില്ല. ചില സംശയങ്ങളുണ്ട്. ആ സംശയ നിവാരണത്തിന്റെ ഭാഗമായുള്ള ചോദ്യം ചെയ്യലാണ് നടന്നുകൊണ്ടിരിക്കുന്നതെന്നുള്ളതാണ് എ ടി എസ് വൃത്തങ്ങൾ വ്യക്തമാക്കുന്നത്. എന്തായാലും ഇനി പ്രധാനമായും അതായത് ഇയാൾ എവിടെ നിന്നാണ് വന്നത്, ഇയാൾക്ക് I S ബന്ധമുണ്ടോ എന്നുള്ള കാര്യത്തിലൊക്കെ തന്നെ ഒരു സ്ഥിരീകരണം വരേണ്ടതുണ്ട്. അത് കൂടുതൽ ചോദ്യം ചെയ്യലിന് ശേഷമായിരിക്കും അക്കാര്യത്തിൽ വ്യക്തത വരുത്താൻ കഴിയുക.